സിനിമാ ലോകത്തിന്റെ മറ്റൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ സാമൂഹ്യ മാധ്യമങ്ങൾ യൂസ് ചെയ്യുന്നവർ തന്നെയാണ്. ഈ സാമൂഹ്യ മാധ്യമങ്ങളിലൂടെ എന്തും എല്ലാവർക്കും എഴുതാമെന്നുള്ള ചിന്ത അത് തെറ്റാണ്. അതിൻ്റെ ഏറ്റവും വലിയ ഇരയായി മാറിക്കൊണ്ടിരിക്കുന്നത് ഇപ്പോൾ നമ്മുടെ പ്രമുഖ താരങ്ങളായിരിക്കാം. കുറേ നാളുകളായി Nikhila Vimal എന്ന നടി ഇത്തരത്തിൽ പലതരത്തിലുള്ള ആക്ഷേപങ്ങൾക്കും അതുപോലെ തന്നെ എയറിലാണെന്നുള്ള ഒരു മിഥ്യാധാരണയുണ്ട്. സ്വന്തം വ്യക്തിത്വവും അതുപോലെ തന്നെ അഭിപ്രായവും പറയുന്നതിലൂടെ Nikhila Vimal എങ്ങനെയാണ് എയറിലാവുന്നത്, അല്ലെങ്കിൽ എന്തിനാണ് അവരെ അധിക്ഷേപിക്കുന്നത്? സാമൂഹ്യ മാധ്യമം യൂസ് ചെയ്യുന്ന എല്ലാവർക്കും ഇത്തരത്തിൽ അവരുടെ അഭിപ്രായം പറയുന്നവരെ കളിയാക്കാനും ആക്ഷേപിക്കാനുമുള്ള ഒരു അവസരമോ അധികാരമോ ഉണ്ടോ? ഇതെല്ലാം നമ്മൾ വീണ്ടും ചിന്തിക്കണം. കഴിഞ്ഞ രണ്ട് ദിവസങ്ങളിലും ഈ കാര്യങ്ങൾ നമ്മൾ ചിന്തിച്ചതുമാണ്. യഥാർത്ഥത്തിൽ Nikhila Vimal ഇത്തരത്തിൽ ഏറിപ്പോകേണ്ട ഒരു ആവശ്യം അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള കളിയാക്കൽ ഏറ്റുവാങ്ങേണ്ട ആവശ്യമുണ്ടെന്ന് ആദ്യക്ക് തോന്നിയിട്ടുണ്ടോ?
ഇല്ല, തോന്നിയിട്ടില്ല. കാര്യം ഓരോരുത്തരും ഓരോ കാര്യങ്ങൾ പറയുന്ന അവനവൻ്റെ വ്യക്തി സ്വാതന്ത്ര്യമാണ്. നമുക്ക് എന്ത് പറയണം എന്നുള്ളത്. പിന്നെ അനാവശ്യമായിട്ടൊരു തെറിയോ അങ്ങനെ ചീത്ത വാക്കുകളൊന്നും പറയുന്നില്ലല്ലോ. പിന്നെ ഒരാൾ ഇപ്പം ഇൻ്റർവ്യൂ ചെയ്യുന്ന സമയത്തൊക്കെ ആണെങ്കിലും അതിന് മറുപടി കൊടുക്കുന്നത് ഓരോരുത്തരും ഓരോ യൂണീക്കാണ് ക്യാരക്ടർ. അപ്പം അവനവൻ്റേതായ ഒരു ശൈലി ഉണ്ടാവുമായിരിക്കും സംസാരിക്കുന്നതിനാണെങ്കിലും. അപ്പോൾ നിഖിലയുടെ ഒരു സ്റ്റൈൽ അതായിരിക്കും. അതുകൊണ്ട് ആ- അങ്ങനെ സംസാരിക്കുന്നു.
അതെ.
അതിനിപ്പോൾ വേറെ രീതിക്ക് ട്രോൾ ചെയ്യേണ്ട കാര്യമുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല.
പിന്നെ എല്ലാവരും എടുത്തു പറയുന്ന മറ്റൊരു കാര്യമാണ്, പണ്ടത്തെ ഇന്റർവ്യൂ നോക്കൂ, ഇപ്പോഴത്തെ ഇന്റർവ്യൂ നോക്കൂ, ഇത് അഹങ്കാരമല്ലേ, ജാടയല്ലേ, ഇവൾക്ക് സൗമ്യമായിട്ട് സംസാരിച്ചൂടെ എന്നിട്ടുള്ള അങ്ങനെയുള്ള പല അഭിപ്രായങ്ങൾ പറയുന്ന പല ആളുകളും നമ്മുടെ ഇടയിൽ തന്നെ ഉണ്ട്. യഥാർത്ഥത്തിൽ നമ്മൾ ഒരു പത്ത് വയസ്സ് ഉള്ളപ്പോൾ ചെയ്ത കാര്യങ്ങളാണോ ഇരുപത് വയസ്സുള്ളപ്പോൾ ചെയ്യുന്നത്?
ഒരിക്കലുമല്ല.
ഒരിക്കലുമല്ല. ആ ഒരു കാര്യം തന്നെയല്ലേ Nikhila വിമലും ചെയ്തിട്ടുള്ളത്. പതിനെട്ട് വയസ്സിൽ സിനിമ രംഗത്ത് വന്നിട്ടുള്ള നായികയായിട്ട് പ്രവേശനം ചെയ്ത Nikhila Vimal പതിനെട്ട് വയസ്സിൽ എങ്ങനെ ഒരു ഇന്റർവ്യൂ അറ്റൻഡ് ചെയ്തോ അതുപോലെ തന്നെ ഇരുപത്തെട്ടാം വയസ്സിലും ഇന്റർവ്യൂ അറ്റൻഡ് ചെയ്യണമെന്ന് പറയുന്നതിൽ എന്ത് ലോജിക്കുള്ളത്?
ഒരു ലോജിക്കില്ല.
ഇത്രയും സിനിമകളിൽ അഭിനയിച്ചിട്ടുള്ള ഒരു വ്യക്തി എന്ന നിലയ്ക്ക് പലതരത്തിൽ അത് അദ്ദേഹത്തിന്റെ വ്യക്തി, അതായത് Nikhila വിമലിന്റെ ക്യാരക്ടറിൽ അത് അഫക്ട് ചെയ്തിട്ടുണ്ട്.
ഉം.
പല ആളുകളുമായിട്ട് സംസാരിച്ചു, പല സ്ഥലങ്ങളിൽ പോകുന്നു, പല കഥകൾ കേൾക്കുന്നു, സിനിമകൾ ചെയ്യുന്നു.
ഉം.
അത്തരത്തിൽ നല്ല അറിവുള്ള ഒരു വ്യക്തിയായിട്ട് മാറിക്കൊണ്ടിരിക്കുകയാണ് Nikhila Vimal.
ഉം.
ആ ഒരു അറിവ് Nikhila വിമലിന്റെ ഇന്റർവ്യൂസിൽ നമുക്ക് കാണാൻ സാധിക്കും. ആ ഒരു അറിവിനെ വരെ ട്രോള് ചെയ്യുന്ന പലരും ഇന്ന് കേരളത്തിലുണ്ട്. Nikhila വിമലിന്റെ വ്യക്തിപരമായ കാര്യങ്ങൾ Nikhila Vimal ഷെയർ ചെയ്യുമ്പോൾ, അതായത് ഇപ്പോൾ എനിക്ക് ഇന്നത് അറിയില്ല, ഇല്ലെങ്കിൽ എനിക്ക് ഇന്നത് ചെയ്യാൻ പറ്റില്ല, എനിക്കിങ്ങനെ ചെയ്യാൻ അറിയാം, ഇല്ലെങ്കിൽ ഞാൻ ഇങ്ങനെ കാര്യങ്ങൾ ചെയ്യുള്ളൂ എന്ന് പറയുന്നതിനെ ഒരാൾ രൂക്ഷമായി വിമർശിക്കുന്നത്, സാമൂഹ്യ മാധ്യമത്തിൽ വന്ന് ഇങ്ങനെ അധിക്ഷേപിച്ചുകൊണ്ട് കമന്റ് ചെയ്യുന്നത് എന്തിനാണെന്നുള്ളത് നമ്മൾ വീണ്ടും ചിന്തിക്കണം. കാരണം അവരുടെ വ്യക്തി സ്വാതന്ത്ര്യത്തെ ഹനിക്കുന്ന രീതിയിലുള്ള കമന്റുകൾ വളരെയധികം ഇത്തരത്തിൽ വർദ്ധിച്ചു വരുന്ന ഒരു കാലഘട്ടമാണ് ഇന്ന് നമ്മുടെ കേരളത്തിലുള്ളത്. ഇത് തന്നെയാണ് കഴിഞ്ഞ രണ്ട് ദിവസങ്ങളിൽ നമ്മൾ ചർച്ച ചെയ്തിട്ടുള്ളത്. യഥാർത്ഥത്തിൽ മലയാളികളുടെ പ്രശ്നം ഇവർ പറയുന്നതോ ചെയ്യുന്നതോ അല്ല. നമ്മളുടെ യഥാർത്ഥമായ പ്രശ്നം എന്താ വെച്ച് കഴിഞ്ഞാൽ നമ്മളുടെ പ്രശ്നങ്ങളെ ഇത്തരത്തിൽ മറ്റുള്ള ഒരാളുടെ അധിക്ഷേപിച്ചുകൊണ്ട് ഇല്ലാതാക്കുക, ഇല്ലെങ്കിൽ ആ ഒരു പ്രശ്നത്തെ നമുക്ക് പരിഹാരം കണ്ടെത്ത പരിഹാരമല്ല അതായത് എനിക്കൊരു വേദനയുണ്ട്, മനസ്സിലൊരു വേദനയുണ്ട്, അപ്പൊ രണ്ടാളെ തെറി പറയണം.
ഉം.
അതിന് ഏറ്റവും പറ്റിയത് ഇത്തരത്തിലുള്ള ആളുകളെ പോയി തെറി പറയുന്നതിലൂടെയാണെന്നുള്ള ഒരു മാനസിക വിഭ്രാന്തിയുള്ള പല ആളുകളും നമ്മുടെ ചുറ്റിനുമുണ്ട്.
ഇങ്ങനത്തെയുള്ള കാര്യങ്ങൾ.
അതിനൊരു മാറ്റം വന്നില്ലെങ്കിൽ വീണ്ടും ഇതുപോലെയുള്ള പ്രശ്നങ്ങളുണ്ടാകും. അത് മാത്രമല്ല, ഇതൊക്കെ എൻജോയ് ചെയ്യുന്ന പല ആൾക്കാരും ഇത്തരത്തിലുള്ള കമന്റുകൾ, ഇല്ലെ ട്രോളുകൾ, അങ്ങനെ പല കാര്യങ്ങളും എൻജോയ് ചെയ്യുന്ന പല ആളുകളും ഇന്ന് കേരളത്തിലുണ്ട്. അപ്പം ആ ഒരു മാറ്റം, അല്ലെങ്കിൽ ഇങ്ങനെയുള്ള ആളുകളെ മാറ്റി നിർത്തി ഇത്തരത്തിലുള്ള കാര്യങ്ങൾ എൻജോയ് ചെയ്യുന്നത് മാറാനുള്ള ഒരു ചിന്താഗതി നമ്മൾ മലയാളികൾക്ക് തന്നെ ഉണ്ടായില്ലെങ്കിൽ അത് ഒരു നമ്മുടെ സംസ്കാരത്തിനെല്ലാത്തിനും ഒരു മോശമായിട്ട് തന്നെ വരും.
ജോസിൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ നമുക്ക് ഓരോ സമയം കഴിയും തോറും നമുക്ക് എക്സ്പീരിയൻസ് കൂടിക്കൊണ്ടിരിക്കുക പല കാര്യങ്ങളിൽ നിന്ന്. ചിലപ്പോൾ നല്ലതായിട്ടും ചീത്തതായിട്ടും വരും. ഇപ്പം ഏഹ്, പത്ത് വർഷം കൊണ്ട് ഒരുപാട് എക്സ്പീരിയൻസ് അല്ലെങ്കിൽ ഒരു എട്ട് വർഷം കൊണ്ട് ഒരുപാട് എക്സ്പീരിയൻസ് നമുക്ക് കിട്ടും പല രീതിക്കും. അപ്പോൾ അതുപോലെ തന്നെ ആയിരിക്കും ഇന്റർവ്യൂസിന്റെ സ്റ്റാർട്ടിങ്ങിൽ, തുടക്കത്തിൽ നമുക്കറിയില്ല എന്താണ് ഈ ഇൻഡസ്ട്രിയിൽ വന്ന സമയം. അപ്പോൾ അവിടെ എന്താണ് ഫിലിം ഇൻഡസ്ട്രി എന്താണ് അതൊക്കെ അറിഞ്ഞു വരുന്നതേ ഉള്ളൂ, ഓരോ ആൾക്കാരെയും പരിചയപ്പെട്ട് വരുന്നേ ഉള്ളൂ. പക്ഷെ നമുക്ക് ഇപ്പം നമ്മൾ സുഹൃത്തുക്കൾക്കിടയിലാണേലും തുടക്കത്തിൽ ഇപ്പോൾ ഒരു ക്ലാസ് റൂമിൽ ഫസ്റ്റ് ചെല്ലാൻ നേരത്ത് ആ, എല്ലാവരുമായിട്ടും ഭയങ്കര എൻജോയ് ചെയ്ത് അല്ലെങ്കിൽ മിങ്കിൾ ആവത്തില്ലല്ലോ. കുറച്ച് നാളുകൾക്ക് ശേഷം ഒരു മാസം അല്ലെങ്കിൽ രണ്ട് മാസം കഴിയാൻ നേരത്ത് നമ്മൾ ആ സ്റ്റാർട്ടിങ് തുടക്കത്തിൽ കണ്ട ഒരു രീതി ആവില്ലല്ലോ. അവരുമായിട്ട് കുറച്ചുകൂടെ ക്ലോസ് ആവും, എന്തും പറയാം എന്നുള്ളൊരു രീതിയാവും. അങ്ങനത്തെ ഒരു ഇത് തന്നെ അത് സ്വാഭാവികമായിട്ടും മനുഷ്യന്റെ ഒരു ക്യാരക്ടർ തന്നെയാണെന്നാണ് എനിക്ക് തോന്നുന്നത്.
അതെ,
അതിനെ വേറൊരു രീതിക്ക് വളച്ചൊടിക്കേണ്ട എല്ലാവർക്കും, അതായത് ഇപ്പോൾ ട്രോളുന്ന ഓരോ ആൾക്കാർക്കും ഇതേ സ്വഭാവം തന്നെയായിരിക്കും. നമ്മൾ നമ്മുടെ പേഴ്സണൽ കാര്യങ്ങൾ അല്ലെങ്കിൽ നമ്മുടെ ഏറ്റവും അടുത്ത ആൾക്കാരുടെ അടുത്ത് നമ്മൾ കുറച്ചുകൂടെ ക്ലോസ് ആയിരിക്കും, കുറച്ചുകൂടെ ഗ്യാപ്പ് ഉള്ളിടത്ത് കുറച്ച് ഗ്യാപ്പായിരിക്കും. പിന്നെ ഓരോരുത്തരെ പരിചയപ്പെട്ട് വരുന്നതനുസരിച്ചായിരിക്കും നമ്മൾ അവരുമായിട്ട് അടുക്കുന്നത്. ഇത് തന്നെയാണ് ഇന്റർവ്യൂസിനകത്ത് നിഖിലയുടെ പഴയ ഇന്റർവ്യൂസും പുതിയ ഇന്റർവ്യൂസും തമ്മിൽ നോക്കുമ്പോൾ ഉള്ളൊരു വ്യത്യാസം എന്ന് എനിക്ക് തോന്നുന്നത്. പഴയതെന്ന് പറഞ്ഞാൽ ഇൻഡസ്ട്രി ഇൻഡസ്ട്രിയിൽ വന്ന സമയമാണ്. അപ്പോൾ ആ സമയത്ത് സിനിമ എന്താണെന്ന് പഠിച്ചു വരുന്നതേ ഉള്ളൂ. അപ്പ് സിനിമയിൽ സിനിമയുടെ പിന്നിലുള്ളവരെയും സിനിമ കൂട്ടത്തിൽ അഭിനയിക്കുന്നവരെയൊക്കെ അറിഞ്ഞു വരുന്നതേ ഉള്ളൂ. ഓരോ സിനിമകൾ കഴിയും തോറും എക്സ്പീരിയൻസുകൾ കൂടിക്കൊണ്ടിരിക്കുകയാണ്. അതനുസരിച്ച് ആൾക്ക് എന്തായാലും മാറ്റം വരും. അപ്പോൾ അതിന് വേറെ രീതിക്ക് വ്യക്തിപരമായിട്ട് വൈരാഗ്യം തീർത്തുകൊണ്ട് ട്രോളേണ്ട ആവശ്യം ഇല്ല. ആ, പക്ഷേ ആൾക്ക് ഉം.
യാഥാർത്ഥ്യമാണ്. അത് ട്രോളേണ്ട ആവശ്യമില്ല. കാരണം സിനിമയുടെ ക്യാരക്ടറുകളെ നിങ്ങൾക്ക് ട്രോളാം, ഇല്ലെങ്കിൽ സിനിമയുടെ അഭിനയത്തെ നിങ്ങൾക്ക് ട്രോളാം.
ഉം.
പക്ഷെ ഒരാൾ ഇന്റർവ്യൂ വന്നിരിക്കുമ്പോൾ അയാൾ അയാളായിട്ടാണ് ഇരിക്കുന്നത്. അയാൾ എന്താണോ അതേ അയാൾക്ക് ചെയ്യാൻ പറ്റത്തുള്ളൂ, കാണിക്കാൻ പറ്റത്തുള്ളൂ. അതാണ് അവർ ചെയ്തിട്ടുള്ളൂ. അപ്പം അവരുടെ ഒരു വ്യക്തി ജീവിതത്തെ, അവരുടെ പ്രസ്താവനകളെ അതിനെല്ലാം ട്രോളേണ്ടതായിട്ടോ ഇല്ലെങ്കിൽ ഇതിൻ്റെ അഹങ്കാരമാണെന്നോ ഒന്നും പറയണ്ട. അത് അഹങ്കാരമല്ല, കാരണം അവരങ്ങനെയാണെന്നുള്ളത് നമ്മൾ മനസ്സിലാക്കണം.
അതെ, വ്യക്തി ജീവിതത്തിൽ കടന്നാക്രമിക്കുകയാണ്.
അതെ,
ഇപ്പൊ നമ്മള് ആ, പുതിയൊരു സിനിമയുടെ പോസ്റ്റ് ഇട്ടില്ലായിരുന്നോ? ആ, ഉണ്ണി മുകുന്ദനുമായിട്ടുള്ള.
ഓ ഈ കഴിഞ്ഞ ദിവസം ആ ഓക്കെ സെറ്റ് ബേബി ഇന്നലെ ഇറങ്ങിയതേ ഉള്ളൂ. അതിനകത്തും നിഖില വിമൽ അഭിനയിക്കാനേ അറിയില്ല എന്ന് പറയുന്ന ഒരു പറ്റ ആൾക്കാർ വരുവാണ്. ഒരേ എക്സ്പ്രഷൻ ആണെന്നൊക്കെ പറഞ്ഞ് ഭയങ്കര പരാമർശിക്കുന്നത്. അരവിന്ദന്റെ അതിഥികൾ, എമണ്ടൻ പ്രേമകഥ, അങ്ങനെ എത്ര നല്ല സിനിമകൾ തമിഴിൽ പോയി അഭിനയിച്ചിരിക്കുന്നുണ്ട്.
ഉം.
എന്നാൽ കാർത്തിയുടെ കൂടെയൊക്കെ നല്ലൊരു സിനിമ, ജിത്തു ജോസഫിന്റെ സിനിമയൊക്കെ ഗംഭീരമായിരുന്നു. നല്ല പ്രകടനം കാഴ്ചവെച്ചിട്ടുള്ള ഒരു നടി, തെളിയിച്ചിട്ടുള്ള ഒരു നടിയാണ് നിഖില വിമൽ. അപ്പോൾ അത്തരത്തിൽ രൂക്ഷമായ വിമർശനം നേരിടുമ്പോൾ നമുക്കുണ്ടാകുന്നത്, അതായത് നമ്മൾ ഈ വിമർശിക്കുന്നത്, ഞാൻ പറഞ്ഞ പോലെ ഇപ്പോൾ നിങ്ങൾക്ക് സിനിമയെ വിമർശിക്കാം, അഭിനയത്തെ വിമർശിക്കാം, കഥാപാത്രത്തെ വിമർശിക്കാം. പക്ഷേ എന്തിനാണ് ഒരു വ്യക്തിയുടെ ജീവിതത്തിൽ കടന്നു കയറി ഇത്തരത്തിൽ മോശമായ രീതിയിൽ സംസാരിക്കുന്നതും അധിക്ഷേപിക്കുന്നതെന്നും നമ്മൾ ചിന്തിക്കണം. അല്ലെങ്കിൽ ഇത്തരത്തിൽ ചെയ്യുന്ന മുഖമൂടിധാരികളായ പല ആളുകൾ ഇത്തരത്തിൽ ആക്ഷേപിക്കുന്നതിന് നമ്മൾ എന്തിനു സപ്പോർട്ട് ചെയ്യണം, ചിരിക്കണം എന്നുള്ളത് ഇനിയെങ്കിലും നമ്മൾ ചിന്തിച്ചില്ലെങ്കിൽ ഇനിയും ഇത്തരത്തിലുള്ള ആളുകൾ വർദ്ധിച്ചു വരികയും നമ്മളെ തന്നെ അവർ ആക്രമിക്കുകയും ചെയ്യുന്നുള്ളത് മനസ്സിലാക്കണം. ഇന്ന് അവർ താരങ്ങളെ ആക്രമിക്കാൻ തുടങ്ങി, നാളെ പൊതുസമൂഹത്തെയും ആക്രമിക്കാൻ ഇവരൊക്കെ തയ്യാറാകും. അല്ലെങ്കിൽ അങ്ങനെയുള്ളൊരു അവസ്ഥ നമ്മുടെ നാട്ടിൽ വരും എന്നുള്ളത് ഇനിയെങ്കിലും മനസ്സിലാക്കി പ്രവർത്തിച്ചില്ലെങ്കിൽ അത് നമുക്ക് വലിയൊരു ദൂഷ്യമുണ്ടാകും എന്നുള്ളത് തീർച്ചയാണ്. ഇനിയെങ്കിലും അത് മനസ്സിലാക്കി പ്രവർത്തിക്കാൻ, അല്ലെങ്കിൽ ഇങ്ങനെ കമന്റ് ഇടുന്നവരെ, അല്ലെങ്കിൽ ഇങ്ങനെ ട്രോൾ ഉണ്ടാക്കുന്നവരെ എല്ലാം മനസ്സിലാക്കി അവരെ ഇല്ലാതാക്കാൻ, ഇവരുടെ ഈ ഒരു കഴിവിനെ നശിപ്പിക്കാൻ നമ്മൾ ശ്രമിക്കണം. കാരണം ട്രോളുകൾ എപ്പോഴും ഞാൻ ഇന്നലെ പറഞ്ഞതുപോലെ തന്നെ നമുക്ക് പ്രതികരിക്കാനുള്ളൊരു മാധ്യമം തന്നെയാണ്. പക്ഷെ പ്രതികരണം ആവശ്യമുള്ളതിനായിരിക്കണം, അല്ലാതെ ഒരാളുടെ വ്യക്തി ജീവിതത്തെ അല്ല. അങ്ങനെ ചെയ്യുന്നത് മോശമാണ്. ഇനിയെങ്കിലും അത് മനസ്സിലാക്കി നല്ലത് ചെയ്യാനും അതുപോലെ തന്നെ
അതെ, സോഷ്യൽ മീഡിയ നമുക്ക് ആവശ്യത്തിന് അത് ഉപയോഗിക്കേണ്ടത് എങ്ങനെയാണെന്ന് മനസ്സിലാക്കി ആ, വൃത്തിയായിട്ട് ഉപയോഗിക്കാൻ തന്നെയാണ്. അതായത് ന- ഒരാളെ ഒരാളുടെ വ്യക്തി ജീവിതത്തിൽ കടന്നു കയറി ആക്രമിച്ച്, ഇപ്പൊ ഉണ്ണിമുകുന്ദനുമായിട്ട് ക- ഒരു അവർ തമ്മിൽ ഇഷ്ടത്തിലാണെന്നുള്ളൊരു കണക്ഷനൊക്കെ അതിനകത്ത് പറഞ്ഞല്ലോ.
അതെ
അപ്പൊ അത്തരത്തിൽ നമുക്കറിയില്ല അവരുടെ കാര്യങ്ങൾ എന്താണെന്ന്. നമുക്കറിയാത്ത കാര്യത്തിനെ പറ്റി നമ്മൾ പ്രസ്താവിക്കാതെ ഇരിക്കുക.
തീർച്ചയായിട്ടും നമ്മൾ സംസാരിക്കരുതെന്നുള്ളതാണ്. അവരുടെ വ്യക്തിജീവിതമാണ് അവരുടെ ഇഷ്ടമാണ്. ഇഷ്ടമാണെങ്കിലും ഇപ്പോൾ ഉണ്ണിമുകുന്ദനും നിഖില ഇഷ്ടത്തിലാണെങ്കിലും അല്ലെങ്കിലും നമ്മളെ സംബന്ധിക്കുന്ന ഒരു കാര്യമല്ല അത്.
അതെ,
അവരുടെ കഥാപാത്രങ്ങൾ, സിനിമകളെ പറ്റി നമുക്ക് സംസാരിക്കാം, അല്ലാത്ത കാര്യങ്ങളെ പറ്റി ചർച്ച ചെയ്യാതിരിക്കുക എന്നുള്ളതാണ്. അതായത് അതിനെപ്പറ്റി കമന്റുകൾ ഇട്ടുകൊണ്ട് നിങ്ങളുടെ ഫ്രസ്ട്രേഷൻ തീർക്കാനുള്ളൊരു മാധ്യമമായിട്ട് ഇതൊന്നും കാണാതെ നിങ്ങൾക്ക് നല്ലത് ചെയ്യാൻ പറ്റിയ പല കാര്യങ്ങളും സോഷ്യൽ മീഡിയ ഉണ്ടെന്ന് മനസ്സിലാക്കി ഇനി മുന്നോട്ട് പോവുക.
സോഷ്യൽ മീഡിയ അത് രീതിയിൽ. ഉം.
ഇതിനൊരു മാറ്റം കുറിക്കേണ്ടത് നമ്മൾ തന്നെയാണ്. ഇന്നലെ പറഞ്ഞ പോലെ ഇനിയും ഞങ്ങൾ പറയുന്ന പോലെ ഒരു മാറ്റം കുറിക്കേണ്ടത് നമ്മൾ തന്നെയാണ്. ഇനിയെങ്കിലും നമ്മളത് മനസ്സിലാക്കി പ്രവർത്തിക്കാൻ നമ്മൾ ഓരോരുത്തരും ശ്രമിക്കുക. നന്ദി.